പെരുവള്ളൂർ പഞ്ചായത്ത് ഗ്ലോബൽ കെഎംസിസി ഏർപ്പെടുത്തിയ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ സേവന രത്ന പുരസ്കാരം കുറുക്കോളി മൊയ്തീൻ എംഎൽഎക്ക് നൽകുമെന്ന് പി അബ്ദുൾ ഹമീദ് എംഎൽഎ malappuram ത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മതരാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലയിൽ മികവ് തെളിയിച്ചവർക്ക് പെരുവള്ളൂർ പഞ്ചായത്ത് ഗ്ലോബൽ കെഎംസിസി ഏർപ്പെടുത്തിയ മൂന്നാമത് പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ സേവനരത്ന പുരസ്കാരമാണ് നിയമസഭാ സാമാജികനും കർഷക സംഘം സംസ്ഥാന പ്രസിഡന്റുമായ കുറുക്കോളി മൊയ്തീൻ എംഎൽഎക്ക് നൽകുന്നത്. ഓഗസ്റ്റ് 28-ന് വൈകിട്ട് 7 മണിക്ക് കാടപ്പടി പൂക്കോയത്തങ്ങൾ ഡയാലിസിസ് സെന്ററിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ ഇ ടി മുഹമ്മദ് ബഷീർ എംപി പുരസ്കാരം കൈമാറും. മുസ്ലിം ലീഗ് ദേശീയ, സംസ്ഥാന നേതാക്കൾ, മത, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. വ്യക്തിജീവിതത്തിൽ വിശുദ്ധി പുലർത്തിയിട്ടുള്ള കുറുക്കോളി മൊയ്തീൻ എംഎൽഎയുടെ പൊതുജീവിതത്തിലെ നിസ്വാർത്ഥതയും അർപ്പണബോധവും പരിഗണിച്ചാണ് അവാർഡ് നൽകുന്നതെന്ന് P Abdul Hameed master MLA അറിയിച്ചു. P Abdul Hameed MLA, V P Abdul Hameed master, Kavungal Ismail എന്നിവരടങ്ങിയ ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. വാർത്താ സമ്മേളനത്തിൽ ഫാരിസ് പെരുവള്ളൂർ, ഗഫൂർ, അബ്ദു അത്രപ്പിൽ, ഷഫീഖ് സി സി, മൊയ്തീൻ സി സി എന്നിവരും പങ്കെടുത്തു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.